എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കൂഴാങ്കൽ വിനോദ് രാജിൻ്റെ സംവിധാനത്തിൽ വന്ന KOTTUKAALI എന്ന സിനിമയെക്കുറിച്ചാണ്. ഈ സിനിമയുടെ കഥയെക്കുറിച്ച് പറയുകയാണെങ്കിൽ, അതായത് ഒരു പ്രേതബാധ ഏറ്റ പോലെ ഒരു പെണ്ണൊരു വീട്ടിൽ, ആ വീട്ടിലാണെങ്കിൽ അച്ഛൻ, അമ്മ, ചേട്ടൻ, ചേച്ചി, വല്യച്ഛൻ, ചെറിയച്ഛൻ, മാമൻ, മച്ചൻ, മാമി എന്ന് പറഞ്ഞിട്ടൊരു വലിയ ഫാമിലി. അതിൽ ഈ പെണ്ണിന് മാത്രം ഒരു പ്രേതബാധ ഏറ്റ പോലെ ഉണ്ടാവും. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇത് കോളേജിൽ പഠിക്കുന്ന ടൈമിൽ ഒരു പ്രേമം വരും, അത് വീട്ടിലറിയും, അതുകൊണ്ട് അതിങ്ങനെ മസിൽ പിടിച്ചിരിക്കുന്നതാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഇത് പ്രേതബാധ പിടിച്ചെന്ന് പറഞ്ഞിട്ട് ഒരു സ്വാമിയാരുടെ അടുത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇവർ ഇവരുടെ ഫാമിലി തീരുമാനമെടുക്കും. അങ്ങനെ ഇവർ ആ സ്വാമിയാരുടെ അടുത്തേക്ക് പോകുന്നതാണ് കഥ. അതിനുശേഷം എന്തായി എന്നാണ് കഥ. ഈ പടത്തിൻ്റെ ഡയറക്ടർ വിനോദ് രാജ് വന്നിട്ട് കൂഴാങ്കൽ എന്നൊരു സിനിമ എടുത്തായിരുന്നു. ആ സിനിമ വന്നിട്ട് വേൾഡ് ലെവൽ ലെവൽ ഫേമസ് ആണ്. ഒരുപാട് അവാർഡൊക്കെ വാങ്ങിയിട്ട് അവാർഡ് മൂവിയാണ്, ആരും അധികം കണ്ടിട്ടൊന്നും ഉണ്ടാവില്ല. ഓസ്കാർ വരെ പോയൊരു മൂവിയാണത്. അതിൻ്റെ ഡയറക്ടറാണ് ഈ സിനിമ എടുത്തിരിക്കുന്നത്. ഈ കൂഴാങ്കൽ എന്ന സിനിമയും വന്നിട്ട് സാധാരണ മക്കൾക്ക് വേണ്ടിയുള്ള പടമല്ല. അത് വന്നിട്ട് ഈ മറ്റെന്താ പറയുക, ഫെസ്റ്റിവലിൽ കാണുന്നവരും ഈ അവാർഡ് സിനിമ കാണുന്നവരും അവർക്ക് വേണ്ടിയുള്ള സിനിമയാണ്. പക്ഷേ അങ്ങനെയുള്ള എന്താ പറയുക, ഓഡിയൻസിനൊക്കെ അത് ഭയങ്കര തൃപ്തികരമായൊരു പടമായിരുന്നു. അതേപോലെ ഈ സിനിമയും ഒരു അവാർഡ് കണ്ടന്റാണ്. പക്ഷേ ആ സിനിമ എന്താ പറയുക, എൻജോയ് ചെയ്ത് നോക്കിയവരൊന്നും ഈ സിനിമ കാണത്തില്ല. കാരണം അത്രയും ബോറാ. അതിൻ്റെ മെയിൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ട്രോങ് ആയ സ്റ്റോറി ഇല്ല, തിരക്കഥയില്ല, ഒന്നുമില്ല. ഫസ്റ്റ് ഇവിടുന്ന് വീട്ടിൽ നിന്ന് എന്താ പറയുക, ഈ പെണ്ണിൻ്റെ ബാധ ഇറക്കാൻ വേണ്ടിയിട്ടൊരു സ്വാമിയാരുടെ അടുത്തേക്ക് പോകുന്നു. അവർ പോയിക്കൊണ്ടേയിരിക്കുന്ന ഒരു ഓട്ടോറിക്ഷയിൽ പോകുന്നു, അവർക്ക് മൂത്രമൊഴിക്കാൻ മുട്ടിയാൽ മൂത്രമൊഴിക്കാൻ നിർത്തുന്നു, വീണ്ടും പോകുന്നു, വെള്ളം കുടിക്കാൻ ദാഹിച്ചാൽ വെള്ളം കുടിക്കാൻ നിർത്തുന്നു, വീണ്ടും പോകുന്നു. എന്നിട്ട് പടം തീരാറാകുമ്പോഴാണ് സ്വാമിയാരുടെ അടുത്ത് പോവുക. സ്വാമിയാരുടെ അടുത്തിട്ട് പോയിട്ട് എന്താ അവർ പൂജയ്ക്ക് നിൽക്കുമ്പോഴത്തേനും അതായത് സിനിമയും കഴിയും, പോവാന്നും പറയും. ഇങ്ങനെയൊക്കെ സിനിമ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ ചെയ്യുക? ഇത് അവാർഡ് സിനിമ കാണുന്നവന്മാരും കൂടെ ഇതൊന്നും കാണത്തില്ല. പിന്നെ ചിലവരുണ്ട്, എന്താ പറയുക, ആ അതൊന്നും നിങ്ങൾക്ക് മനസ്സിലാവില്ല, ഇത് മനസ്സിലാകുന്നത് വന്നിട്ട് ഞങ്ങൾക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ എന്നൊരു രീതിയിൽ ഇരിക്കുന്നവരുണ്ട്. അവരുടെ അടുത്ത് പോയി പണി നോക്കാൻ പറ. പിന്നെ എല്ലാവരും സൂര്യനെ പോസ്റ്ററിൽ കണ്ടിട്ട് ആ മറ്റേ ഗരുഡൻ, വിടുതലൈ അങ്ങനെയുള്ള മൂവിയാണെന്ന് വിചാരിച്ചിട്ടൊന്നും പോകല് കേട്ടോ. പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ സിനിമ കാണുന്നത് തന്നെ വെറുത്ത് പോയി കളയും. അതുകൊണ്ട് ഞാൻ ഒരു വാണിംഗ് തരികയാണ്. എൻ്റെ അഭിപ്രായത്തിൽ മൊത്തത്തിൽ ഈ പടം എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ ഒന്നിനും കൊള്ളില്ല, കാണാനും കൊള്ളില്ല, അത്രയും മോശമായൊരു പടം. അപ്പോൾ ശരി എന്നാൽ.